25 വർഷത്തിലധികമായി കോട്ടിക്കുളം നിവാസികൾ കാത്തിരിക്കുന്ന റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ ജനങ്ങൾ പ്രതിഷേധ സമരത്തിനിറങ്ങി. കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നടന്ന ജനകീയ സമരത്തിൽ സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർ അണിനിരന്നു.
25 വർഷത്തിലധികമായി കോട്ടിക്കുളം നിവാസികൾ കാത്തിരിക്കുന്ന റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ അവസാനം കൊടിയുടെയോ നിറത്തിന്റെയോ ഭേദമില്ലാതെ ജനങ്ങൾ പ്രതിഷേധ സമരത്തിനിറങ്ങി. കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നടന്ന ജനകീയ സമരത്തിൽ സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർ അണിനിരന്നു. കോട്ടിക്കുളം പാലക്കുന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ജമാഅത്ത് കമ്മിറ്റി, തീയ മഹാസഭ, മറ്റ് സംഘടനകളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരത്തിൽ അണിനിരന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും സംഘടനകളെയും ഏകോപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരം നടത്തണമെന്ന് ഏകസ്വരത്തിൽ സമരാംഗങ്ങൾ ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന യോഗത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരം നടത്തണമെന്ന് ഏകസ്വരത്തിൽ സമരാംഗങ്ങൾ ആവശ്യപ്പെട്ടു. പത്മരാജൻ ഐങ്ങോത്ത്, ശ്രീനാഥ് ശശി, കോട്ടിക്കുളം പാലക്കുന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജംഷീദ് പാലക്കുന്ന്, കണ്ണൻ കരുവാക്കോട് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.